നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher-ന്റെ നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കൊടൈകനാലിൽ, ഈ അഭിരാമി മോളെ തൊഴുവല് വിട്ടോ, കൊടൈക്കനാലിലുള്ള റോസ് ഗാർഡനിലാണ്. അപ്പോൾ എവിടെ ചെന്നാലും ഡാൻസ് വിട്ടുള്ളൊരു പരിപാടിയില്ല. അപ്പോൾ ഞാൻ കറക്റ്റ് 5 മിനിറ്റ് സമയം കൊടുത്ത് സ്പോട്ടിലായിട്ട് എത്രയോ ജന്മമായി സോങ് ഒന്ന് ചെയ്യുവാണ്. നമുക്ക് നോക്കാം മോളെ. പാട്ടൊക്കെ കേട്ടല്ലോ, ജസ്റ്റ് ഒന്ന് ലിറിക്സ് ശ്രദ്ധിച്ചാൽ മതിയേ. നോക്കാം മക്കളെ, ഒന്ന് പാട്ടിട്ടേ.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു,
ആ, അത് ജസ്റ്റ് കേൾക്കട്ടെ, നല്ല മ്യൂസിക് അല്ലേ അത്. അവിടെ എന്തെങ്കിലും വേണേ എന്തെങ്കിലുമൊക്കെ പൊസിഷനൊക്കെ കൊടുക്കേ, ആ തൂണിലൊക്കെ ചെന്ന് പിടിക്ക്, അപ്പൊ ഒരു ഭംഗിയല്ലേ അവിടെ ഇരിക്കുകയൊക്കെ ചെയ്.
അത്രമേൽ ഇഷ്ടമായി നിന്നെ എൻ പുണ്യമേ.
സ്പോട്ടിൽ ചെയ്യുന്നതാണേ കൂട്ടുകാരെ.
ദൂരതീരങ്ങളും മുഖതാരങ്ങളും സാക്ഷികൾ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ദൂരതീരങ്ങളും മൂകതാരങ്ങളും സാക്ഷികൾ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. കാറ്റോട് മേഘം മെല്ലെ ചൊല്ലി സ്നേഹാർദ്രമേതോ സ്വകാര്യം മായുന്ന സന്ധ്യയെ നിന്നെ തേടി ഈറന്നിലാവിൻ പരാഗം എന്നെന്നും നിൻമടിയിലെ പൈതലായി നീ മൂളും പാട്ടിലെ പ്രണയമായി നിന്നെയും കാത്തു ഞാൻ നിൽക്കവേ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. പൂവിന്റെ നെഞ്ചിൽ തെന്നൽ നെയ്യും പൂർണ്ണേന്ദു പെയ്യും വസന്തം മെയ് മാസരാവിൽ പൂക്കും മുല്ലേ നീ തന്നു തീരാ സുഗന്ധം. ഈ മഞ്ഞും എൻ മിഴിയിലെ മൗനവും എൻ മാറിൽ നിറയുമീ മോഹവും നിത്യമാം സ്നേഹമായി തന്നു ഞാൻ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ദൂരതീരങ്ങളും മൂകതാരങ്ങളും സാക്ഷികൾ.
ആ ഓക്കെ, ശരി മക്കളെ. ആ ലാസ്റ്റത്തെ മ്യൂസിക് ഇല്ലേ, ദൂരതീരങ്ങൾ, അവിടെ ആ ഒരു ഉള്ളിൽ ശ്രദ്ധിച്ച ഒരു താളം കിടപ്പുണ്ട്.
ഞാൻ ആക്ച്വലി ആലോചിച്ചിരുന്നത് ദൂരതീരങ്ങൾ ഇതിടാന്നായിരുന്നു.
ആ
പിന്നെ എനിക്ക് ആ മരം ലക്ഷ്യമാക്കി ഓടണമെന്ന് തോന്നി.
അതല്ല മക്കളെ, ഇങ്ങനെ 1 2 അങ്ങനെ ഒരു സാധനമുണ്ട്.
അങ്ങനെ ഉണ്ടായിരുന്നേ.
അത് ഭയങ്കര എഫക്റ്റ് ആണ്, കുഴപ്പമില്ല.
ആ
എന്നാലും സ്പോട്ടിലായിട്ട് നിങ്ങൾ ഇത്രയും ചെയ്തില്ലേ?
ആ അതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടിയില്ല.
മീനാക്ഷി മോളെവിടെ?
ദോ
ഓക്കെ, ഇനിയിപ്പോ കുഴപ്പമില്ല.
മീനാക്ഷി.
നമുക്ക് കുഴപ്പമില്ല. അപ്പം സ്പോട്ടിലായിട്ട് ചേച്ചി തന്ന ഈ ഒരു സോങ് മക്കളെല്ലാം കൊടൈക്കനാലിലെ റോസ് ഗാർഡനിൽ വെച്ച് എടുത്തല്ലേ?
അതെ,
അതാണ്ട് മീനാക്ഷി മോൾ ഓടി വരുന്നു. അപ്പോഴ് എല്ലാവർക്കുമായിട്ട് ഇവിടെ നല്ല മനോഹരമായ കുറേ സീൻ ഉണ്ടായിരുന്നു അല്ലേ?
അത് നമ്മളെ എടുക്കുന്നില്ല.
പക്ഷെ ശരിക്കും നല്ല രീതിയിൽ കവർ ചെയ്യാൻ കഴിഞ്ഞില്ല.
ആ, പറ്റിയില്ല.
ഇനി നമുക്ക് ഒരുപാട് സ്ഥലത്ത് പോണ്ടേ?
അതെ,
അപ്പോ ഓടി അടുത്തോട്ട് വന്ന കൂട്ടുകാരുടെ അടുത്ത് ഇനി നല്ലൊരു വീഡിയോക്ക് എത്താം.
നല്ലൊരു വീഡിയോ ആയിട്ട്
നില്ല നില്ല, അയ്യോ വരണ്ട വരണ്ട വരണ്ട, ബാക്ക് വെക്കോ ബാക്ക് വെക്കോ, കുഴപ്പമില്ല.
നല്ലൊരു വീഡിയോയുമായി ഉടൻ
അതല്ല,
ഉടൻ തന്നെ കാണാം.
തന്നെ വരും.
പോർട്രേറ്റിലായോണ്ടേ കൂടിപ്പോയി ഏട്ടാ, ഞാൻ ശ്രദ്ധിച്ചില്ല അത്.
അഭിപ്രായം പറയണ്ടേ?
അവരെന്തായാലും അഭിപ്രായം അറിയിക്കുമല്ലോ, നമ്മൾ സ്പോട്ടിൽ ചെയ്തതല്ലേ, അപ്പൊ അതിൻ്റെതായ കുറച്ചിത് കാണും.
ഇതിന്റെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്തായിരുന്നു.
ഓക്കെ ശരി, മഴ പെയ്ത് ഇടയ്ക്കൊന്ന് നിർത്തി. അപ്പൊ നമുക്കിനി നല്ലൊരു സോങ് എന്തായാലും ഈ സ്ഥലം വെച്ച് ചെറിയൊരു ശ്രമം അല്ലേ, ചെറിയ സ്റ്റെപ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത്. അപ്പൊ പറഞ്ഞോ.
നല്ലൊരു വീഡിയോ ആയിട്ട് കാണും.
ഉടൻ തന്നെ വരുന്നതായി.
അയ്യോ ഞാൻ അഭിപ്രായം ചോദിച്ചില്ല, ഇഷ്ടപ്പെട്ടാ?
ആ, അതാണ് ഞാൻ അഭിപ്രായം പറയണ്ടേന്ന് ചോദിച്ചേ.
സൂപ്പറായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. പക്ഷെ യഥാർത്ഥത്തിൽ നമുക്കിങ്ങനെ ഒരുപാട് സമയം യഥാർത്ഥത്തിൽ കിട്ടിയില്ല. കുറച്ച് സമയം വെച്ച് ചെയ്തു.
അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത്, പക്ഷെ സമയം കിട്ടിയെടുത്താൽ നല്ല സൂപ്പറായിട്ട് ചേർന്നു. ഇനി ഒരുപാട് സ്ഥലം പോണ്ടേ മക്കളെ.
നല്ലായിരുന്നേനെ.
ഓക്കെ, അപ്പൊ ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.